ശബരിനാഥൻ എന്ന ചീട്ട് മതിയാകില്ല തലസ്ഥാനം പിടിക്കാൻ. കോൺഗ്രസ് നീക്കം നിരീക്ഷിച്ച് എൽ ഡി എഫും ബി ജെ പിയും. ഒരാഴ്ചയ്ക്കുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ സ്ഥാനാർത്ഥികളെ വരെ പ്രഖ്യാപിച്ച് മുൻകൈ നേടിയ യു ഡി എഫിന്റെ ലക്ഷ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നത് മാത്രമല്ലെന്ന് വ്യക്തം. നിയമസഭ കൂടി കണക്കിലെടുത്താണ് ഏറ്റവും പുതിയ സർജിക്കൽ സ്ട്രൈക്ക്. തലസ്ഥാനത്ത് നഗരസഭാ ഭരണം എന്നും ബാലികേറാമലയായ യു ഡി എഫിന് സംസ്ഥാന ഭരണം പിടിക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കണമെങ്കിൽ ഇത് പിടിച്ചെടുത്തേ മതിയാകൂ എന്ന സ്ഥിതിയിലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കെ എസ് ശബരിനാഥിനെ തന്നെ മുന്നിൽ നിർത്തി പോരാട്ടത്തിനൊരുങ്ങുന്നതും. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ കാലവും നിലനിന്നു പോരുന്ന ഒരു വിശ്വാസമാണ് തലസ്ഥാന ജില്ലയിലെ മേൽക്കോയ്മ. തിരുവനന്തപുരം ജില്ലയിൽ ആര് മേൽക്കൈ നേടുമോ അവർ ഭരണത്തിൽ എത്തും എന്നതാണ് രാഷ്ട്രീയ കക്ഷികൾക്കിടയിലെ പൊതുവിശ്വാസം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തലസ്ഥാന ജില്ലയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് യു ഡി എഫ് ഇത്തവണ ഒരുങ്ങുന്നത്. തലസ്ഥാനത്ത് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക എന്നതിനാണ് കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മേൽക്കൈ നേടിയതും. കെ എസ് ശബരിനാഥിനെ പോലെ തലസ്ഥാന ജില്ലയിൽ സുപരിചിതനായ ഒരു യുവനേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയതിലൂടെ അത് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, ഇതിലൂടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ തങ്ങൾ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. സാധാരണ നഗരസഭയിൽ മത്സരിച്ച് ജയിക്കുന്നവർ പിന്നീട് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ചരിത്രമാണ് പൊതുവെ നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ നിയമസഭാ അംഗമായിരുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ അടുത്ത തവണ അധികാരം ലഭിച്ചാൽ മന്ത്രി വരെയാകാൻ സാധ്യതയുള്ള ഒരു യുവാവിനെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നതിലൂടെ നഗരസഭയുടെ മുഖച്ഛായ മാറ്റുക എന്നതാണ് ലക്ഷ്യമാക്കുന്നതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസിന്റെ ഈ തന്ത്രം ഇടതുമുന്നണി ബി ജെ പി കേന്ദ്രങ്ങളിൽ ചില ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മൂന്നാം ഭരണം എന്ന ലക്ഷ്യവുമായി രംഗത്തിറങ്ങുന്ന ഇടതുമുന്നണിക്ക് നഗരസഭാ ഭരണം എന്നത് വിട്ടുകൊടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അവർ ഈ തന്ത്രങ്ങളെ വളരെ ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ബാധിക്കില്ല എന്നാണ് പരസ്യ നിലപാട്. എന്നാൽ ബി ജെ പിയുടെ സ്ഥിതി അങ്ങനെയാണെന്ന് പറയാനും കഴിയില്ല. കഴിഞ്ഞ കുറെ നാളായി ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങൾ വളരെ രൂക്ഷമാണ്. അവയിൽ പലതും പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നഗരസഭാ കൗൺസിലറായിരുന്ന അനിൽകുമാറിന്റെ ആത്മഹത്യയും അതിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ബി ജെ പിയുടെ തലസ്ഥാനത്തെ മുഖങ്ങളിലൊന്നായ എം എസ് കുമാർ രംഗത്ത് വന്നതും അവരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. എല്ലാത്തിലുമുപരിയായി കഴിഞ്ഞ രണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഉണ്ടാക്കിയ നേട്ടം പ്രധാനമായും കോൺഗ്രസിന്റെ സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ശക്തമായി രംഗത്തിറങ്ങിയാൽ ആ സീറ്റുകളിലെ ഫലങ്ങൾ മാറിമറിയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും മാത്രമല്ല, വലിയ പ്രതീക്ഷയോടെ കഴിഞ്ഞ തവണ നഗരസഭയിലെ പ്രതിപക്ഷ നേതൃത്വം കൈയാളിയ ബി ജെ പി അത് ശരിയായി നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും പാർട്ടിക്കുള്ളിൽ വിമർശനമുണ്ട്. എന്തായാലും മുമ്പേ പായുകയെന്ന കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ തന്ത്രം മറ്റ് രണ്ട് കൂട്ടരെയും വല്ലാതെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.